ആ മുപ്പത് ദിവസം കൊണ്ട് നല്ല പേരോടുകൂടി പുറത്തേക്ക് ഇറങ്ങിയല്ലോ, സന്തോഷം. ഞാൻ ഇതിൻ്റെ പിന്നിൽ ഒരുപാട് കളികളുണ്ട്, അതിനെക്കുറിച്ചെല്ലാം ഞങ്ങൾ എക്സ്ക്ലൂസീവ് കൊടുക്കുന്നതായിരിക്കും.
അല്ല, ഇപ്പൊ ഈ സാബുമോനെ പോലത്തുള്ള ആൾക്കാർ അവിടെ അകത്ത്
ആരെക്കുറിച്ചിട്ട് ഇപ്പം ഒന്നും പറയുന്നില്ല, ഇത്ര എനിക്ക് പറയാനുള്ളൂ.
ഇതൊരു അൺഫെയർ ആയിട്ടുള്ള എവിക്ഷൻ ആയിട്ട്
അൺഫെയർ ആണ്, ഡെഫിനറ്റ്ലി അൺഫെയർ ആണ്. ആരും ജിഷേട്ടനും എക്സ്പെക്ട് ചെയ്തിരുന്നില്ല തോന്നുന്നു. ഇന്നത്തെ എപ്പിസോഡ് കണ്ടില്ല, എങ്ങനെയാണ് പുറത്തേക്ക് ഇറങ്ങിയെന്നൊന്നും കണ്ടില്ല.
പെട്ടെന്ന് എവിക്റ്റ് ആയി തോന്നിയപ്പോൾ ഞെട്ടിപ്പോയോ സത്യത്തിൽ?
എങ്ങനെയുണ്ട്?
ഞെട്ടിപ്പോയോന്ന് ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ വോട്ടിംഗ് ലിസ്റ്റിൽ കുറവായിരുന്നു. പി ആർ ടീംസിനെ കുറിച്ച് ഒരുപാട് സംസാരിക്കാനുണ്ട്, എക്സ്ക്ലൂസീവിൽ സംസാരിക്കും ഞാനത്.
ഉം.
പി ആർ ഇല്ലാത്തതാണ് പ്രശ്നമായിട്ട് തോന്നുന്നത്.
അതൊരു വലിയ പ്രശ്നം തന്നെയായിരുന്നു. കാരണം ചേട്ടൻ്റെ പേജ് ഞാനായിരുന്നു മെയിൻറ്റെയിൻ ചെയ്തിരുന്നത്. ഞാൻ മാത്രം ഒരു വൈഫ് എന്നുള്ള നിലയിൽ പുറത്തുനിന്ന് സപ്പോർട്ട് കൊടുത്തിട്ടുള്ളൂ. നോർമൽ സപ്പോർട്ട് അത് പോരാ. മലയാളികൾ ഇതിനെക്കുറിച്ചിട്ട് ഒരുപാട് അറിയാനുണ്ട്, അതിനെക്കുറിച്ചെല്ലാം സംസാരിക്കാം.
ഈ പി ആർ കാരണമാണ് അവിടെ പലരും പിടിച്ചു നിൽക്കുന്നത് ശരിക്കും.
Definitely definitely
ചേട്ടന് ഇത്രയും ദിവസത്തെ എങ്ങനെയുണ്ടായിരുന്നു performance wise?
performance wise okay. First കയറിയിട്ട് ഒരു ഡെമോൺസ്ട്രേഷൻ കാണിച്ചത് ഒരു വേണ്ടാത്ത കാര്യമായിരുന്നു എന്ന് തോന്നി. വിത്തിൻ അവേഴ്സ് പുള്ളി തന്നെ അത് റിയലൈസ് ചെയ്തു. നമ്മൾ നമ്മളുടെ ഭാഗത്തുനിന്ന് ഒരു തെറ്റ് പറ്റിയാൽ എന്താ ചെയ്യേണ്ടത്, അതിന് ക്ഷമ ചോദിക്കണം. സോ പുള്ളി അത് അപ്പോളജൈസ് ചെയ്തു. Then പിന്നീട് പുള്ളി അവിടെ ഈ പറയുന്ന പോലെ ഒരു ടീമിൻ്റെ ഒരു ഗ്രൂപ്പിലുണ്ടായിരുന്നില്ല, ഒറ്റയ്ക്ക് തന്നെ കളിക്കുകയായിരുന്നു. നല്ലൊരു പേഴ്സണാണ്, നല്ലൊരു ഹ്യൂമനാണ്, കൈൻഡ് ഹാർട്ടഡ് ആണെന്നുള്ള ഒരുപാട് മെസ്സേജസ് എനിക്ക് വന്നിരുന്നു. ഒരുപാട് പേരുടെ മെസ്സേജസ് പേഴ്സണലി വന്നിരുന്നു. സോ ഭയങ്കര ഹാപ്പിയാണ് ഉള്ള അത്രയും ദിവസം നന്നായിട്ട് നിന്ന് ചെയ്തു എന്നുള്ളത്.
ഈ വോട്ട് കുറയാനുള്ള കാരണം എന്തായിരിക്കും? ആരെങ്കിലും എതിരെ കളിച്ചുകൊണ്ടാണോ അങ്ങനെ തോന്നുന്നു?
വോട്ട് ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി അതാ പറഞ്ഞ, അതെല്ലാം ഞങ്ങൾ എക്സ്ക്ലൂസീവ്ലി കൊടുക്കും. അതിൻ്റെ ഒരു നൂല് പിടിച്ച് ഞാൻ അതിൻ്റെ അങ്ങറ്റം വരെ പോയിരുന്നു. ഇതിനെക്കുറിച്ചിട്ടൊന്നും ജിഷേട്ടന് അറിയില്ല, ഇത്തരം പി ആർ കാര്യങ്ങളെ കുറിച്ചിട്ട് എനിക്കും അറിയില്ലായിരുന്നു. ഞങ്ങൾ ഇതിനെക്കുറിച്ച് അത്ര വലിയ സ്റ്റഡിയൊന്നും ചെയ്തിട്ടില്ല. പക്ഷെ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്, ഇനിയൊന്നും പറയാനില്ല. ഓക്കെ,
പി ആർ ഉണ്ടെങ്കിൽ കുറച്ചും കൂടി പോവായിരുന്നു, അല്ലെങ്കിൽ കപ്പടിക്കാനും തോന്നുന്നുണ്ടോ?
പിന്നെ ഡെഫിനറ്റ്ലി ഡെഫിനറ്റ്ലി
ഈ അനുമോൾക്കാണ് പി ആർ കൂടുതൽ ചെയ്യുന്നത്.
അതൊക്കെ പറയാമല്ലോ, അതിനല്ലേ ഞാൻ എക്സ്ക്ലൂസീവ് പറയാമെന്ന് പറഞ്ഞിരിക്കുന്നത്. കോണ്ടാക്ട് ചെയ്യൂ ആ സമയത്ത്,
Okay, thank you.
Okay, thank you, thank you.
പുള്ളി പുറത്തേക്ക് ഇറങ്ങട്ടെ.
Thank you.
Okay, thank you.